All India quota വഴി വെറ്റിനറിക്ക് നിങ്ങൾ പ്രവേശനം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒന്നാം ഘട്ടത്തിന്റെ അവസാന ദിവസമാണ് ഇന്ന്. VCI കൗൺസിലിങ്ങിൽ നിങ്ങൾ ചോയ്സ് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ വെറ്റിനറി ഏറ്റവും മികച്ചൊരു തൊഴിലാണ്. പക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കണം, നിങ്ങളുടെ വാല്യൂസ് അത് മാച്ച് ആവുന്നുണ്ടോ എന്ന് പ്രത്യേകം നോക്കണം. ഒന്നാം ഘട്ടത്തിന്റെ അവസാന ദിവസം ഒന്നാണ്. അതിനുശേഷം അടുത്ത ദിവസങ്ങൾ അതിന്റെ റിസൾട്ട് വരികയും 11 മുതൽ 17 വരെയുള്ള ദിവസങ്ങളിൽ നിങ്ങൾക്ക് അലോട്ട്മെന്റ് ലഭിച്ച കോളേജിൽ പോയി ജോയിൻ ചെയ്യാൻ വേണം. ഓക്കെ, നിങ്ങളുടെ ഒരു നീറ്റിന്റെ റാങ്ക് 1,75,000-ന് താഴെയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു കുറച്ചും കൂടെ നമ്മളൊരു ക്വസ്റ്റ്യൻ വെച്ച് പറയുകയാണെങ്കിൽ 2,25,000 താഴെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു സാധ്യത അതിനകത്ത് വളരെ അധികമാണ്. ഇനി ഇതിൽ കഴിഞ്ഞുള്ള വിദ്യാർത്ഥികളാണെങ്കിൽ നിങ്ങൾക്ക് മറ്റു വഴികൾ തേടുന്നത് വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് പ്രൈവറ്റ് മേഖലയിൽ നോർത്തേൺ സ്റ്റേറ്റുകളിൽ കിട്ടാനുള്ള അവസരമുണ്ട്. ഓക്കെ, അപ്പോൾ ഇതുവഴി തീർച്ചയായിട്ടും ശ്രമിക്കണം. പക്ഷേ കിട്ടാത്ത വിദ്യാർത്ഥികളെ സംബന്ധിച്ച് മുൻകൂട്ടി ഈ കാര്യങ്ങൾ അതിന് വേണ്ട പ്രിക്കോഷൻസ് ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലോ ഫീസിൽ തന്നെ ഒരു പ്രവേശനം ലഭിക്കാനുള്ള എല്ലാ അവസരമുണ്ട്. അപ്പോൾ കൂടുതൽ അറിയാനായിട്ടും അതുപോലെ തന്നെ ഒരു പ്രോപ്പർ കൗൺസിലിംഗ് ഗൈഡൻസിനായിട്ടും കോളേജിലോട്ട് നിങ്ങൾക്ക് ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യാം. ഇന്ന് മറക്കണ്ട, ഇന്ന് രാത്രി വരെ മാത്രമാണ് ഒന്നാം ഘട്ടത്തിന്റെ ചോയ്സ് ഫില്ലിംഗ് ചെയ്യാനുള്ള സമയം നൽകിയിരിക്കുന്നത്. See best wishes.